കുട്ടനാടി പാടശേഖരത്ത് ഉപ്പുവെള്ളം കയറി നെൽകൃഷി നശിക്കുന്നത് തടയാൻ നടപടി സ്വീകരിക്കണമെന്ന് കേരള കർഷക സംഘം തൃക്കരിപ്പൂർ വില്ലേജ് സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. തൃക്കരിപ്പൂർ ഫാർമേഴ്സ് ബാങ്ക് ഹാളിൽ വെച്ച് നടന്ന സമ്മേളനം കർഷക സംഘം കാസർഗോഡ് ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം ടി.വി. കുഞ്ഞികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. കർഷക സംഘം തൃക്കരിപ്പൂർ ടൗൺ വില്ലേജ് പ്രസിഡന്റ് വി.എം. ബാബുരാജ് അധ്യക്ഷത വഹിച്ചു. വില്ലേജ് കമ്മിറ്റി അംഗങ്ങളായ പി.വി. ദേവരാജൻ മാസ്റ്റർ രക്തസാക്ഷി പ്രമേയവും എം സജേഷ് കുമാർ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. വില്ലേജ് സെക്രട്ടറി കെ.കെ. വിജയൻ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. കർഷക സംഘം പഴയകാല പ്രവർത്തകരായ കെ.വി. അമ്പു, പി.വി. ബാലകൃഷ്ണൻ, എം.വി. കരുണാകരൻ, പി.വി. ഗംഗാധരൻ എന്നിവരെ സമ്മേളനത്തിന്റെ ഭാഗമായി ആദരിച്ചു. കർഷക സംഘം തൃക്കരിപ്പൂർ area treasurer K Balakrishnan, area joint secretary Shri Narayanan, area committee അംഗങ്ങളായ K V. Padmanabhan, O Janaki teacher, CPIM Trikaripur town local secretary T P. Usha എന്നിവർ സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. കവുങ്ങ് കൃഷി പരിപാലനം എന്ന വിഷയത്തിൽ വി.വി. സുരേന്ദ്രൻ വിഷയാവതരണം നടത്തി. സ്വാഗത സംഘം ചെയർമാൻ എം.വി. സുകുമാരൻ സ്വാഗതം ആശംസിച്ചു.